നമുക്ക് മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ടൊരു മാങ്ങാക്കറി ഉണ്ടാക്കാം. നമുക്ക് മാങ്ങാക്കറിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിക്കാം. ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി ചെറിയ പീസാക്കി മുറിച്ചെടുക്കട്ടെ. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം നമുക്ക് മാങ്ങ. മാങ്ങ ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലത്തെ പീസുകളാക്കിയിട്ട്. അങ്ങനെ നമ്മൾ മാങ്ങക്കറി ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നോട്ടെ. ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മാങ്ങ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാട്ടാ. എത്ര പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിലേക്ക് ഒരു കറിയാക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പിട്ട് എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കാം.
ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മാങ്ങ ഒന്ന് വെന്ത് വരട്ടെ. മാങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം ഇതിലേക്ക്. ഉപ്പൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. പുളി ഉപ്പൊക്കെ ഉണ്ട്. പുളി ഒന്നും കൂടി എനിക്ക് ഇറങ്ങിക്കോട്ടെ പുളി. ഒന്ന് തിളച്ചോട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി, സിമ്പിൾ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള മാങ്ങാക്കറിയാണ്. ഈ സമയത്ത് നമുക്ക് പുളിയും ഉപ്പൊക്കെ നോക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ ഉണ്ട്, പുളിയുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണത്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു മാങ്ങ ഉണ്ടെങ്കിൽ കുറച്ച് നാളികേരപ്പാലുണ്ടെങ്കിൽ കറി റെഡിയായി. നമുക്കിത് കൂട്ടി ഊണക്കിയത് മാത്രം മതി.